ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ ഹീറോ ഹോണ്ട സൂപ്പർ സ്പ്ലെൻഡർ ഉണ്ട്. നമ്മളത് വർക്കിന് ചെയ്തിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്കിൽ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിൽ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതുപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ അത് നാലെണ്ണം വരിക, ഒരു ഒരു സെറ്റ് പൊട്ടിയിട്ടിരിക്കണം, അപ്പോൾ സെറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ അതൊന്ന് നമുക്ക് മാറ്റിയിടണം കേട്ടോ. പിന്നെ അതുപോലെ ചെയിനൊക്കെ നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. ചെയിൻ ടൈറ്റ് ചെയ്ത് അതിൽ ഓയിലും ഗ്രീസ് കൊടുത്തിട്ടൊന്ന് റീസെറ്റ് ചെയ്യാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിലെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊന്നും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. എൻജിൻ ഓയിൽ മാറ്റാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻജിൻ ഓയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലെവൽ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഓയിൽ ചെക്ക് ചെയ്ത് പോകണം. ഒരു ആയിരം കിലോമീറ്റർ കഴിയുമ്പോഴോ അതുപോലെ ഒരു മാസം കഴിയുമ്പോൾ ഒന്ന് ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകണം. ഓയിൽ ലെവൽ കുറഞ്ഞു പോകുന്നുണ്ട്, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് അതിൻ്റെ ബാക്ക് ഫ്രണ്ടിലെ ഈ ബ്രേക്ക് ഷൂ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. അത്യാവശ്യം ബ്രേക്ക് ഷൂ വർക്ക് ചെയ്തതിൻ്റെ നല്ല രീതിയിൽ പൊടി കാണിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട്. പിന്നെ സ്പീഡോമീറ്റർ നമുക്ക് അതിൻ്റെ വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ. അതിൻ്റെ ഈ മെക്കാനിസം കംപ്ലൈൻറ്റ്, സ്പീഡോമീറ്ററിൻ്റെ മീറ്റർ മെക്കാനിസം കംപ്ലൈൻ്റ് ആണ്. അതിപ്പോൾ നിലവിൽ സ്റ്റോക്കില്ല. അപ്പോൾ സ്പീഡോമീറ്റർ നമ്മൾ അങ്ങനെ തന്നെ വർക്കിംഗ് ആക്കാൻ പറ്റില്ല. അപ്പോൾ മീറ്റർ മാറ്റി കഴിഞ്ഞാലാണ് അത് റെഡി ആവുള്ളൂ. പിന്നെ അതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പ്ലഗ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് ആംറോണിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. അത് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. അല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. എന്നാലും സെൽഫൊക്കെ വർക്കിംഗ് ആണ് പോലും. അപ്പോൾ കൂടുതൽ സെൽഫിൻ്റെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ബാറ്ററി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഓക്കെ, വേറെ അങ്ങനെ പറയത്തൊക്കെ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.